കേരളത്തിലെ കുടുംബശ്രീ പ്രസ്ഥാനം വലിയ മാറ്റങ്ങളാണ് സൃഷ്ടിക്കുന്നതെന്ന് എം.എം. മണി എംഎൽഎ. ബൈസൺവാലി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ 27-ാമത് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ കുടുംബശ്രീ പ്രസ്ഥാനം വലിയ മാറ്റങ്ങളാണ് സൃഷ്ടിക്കുന്നതെന്ന് എം.എം. മണി എംഎൽഎ പറഞ്ഞു. ബൈസൺവാലി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ 27-ാമത് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്ത്രീകൾ അടുക്കളയിലും അരങ്ങത്തും ഒരുപോലെ പ്രവർത്തിക്കുന്നവരാണ്. സ്ത്രീകൾ അബലകളല്ല, ശക്തരാണെന്നും കേരളത്തിലെ കുടുംബശ്രീ പ്രസ്ഥാനം സ്ത്രീകൾക്കിടയിൽ വലിയ മാറ്റങ്ങളാണ് സൃഷ്ടിക്കുന്നതെന്നും എംഎൽഎ പറഞ്ഞു.
നമ്മുടെ സമൂഹത്തിൽ പൊതുവെ ഒരു ചിന്ത പണ്ട് മുതലുണ്ട്, സ്ത്രീകൾ അബലകളാണ്. ആ നിലയിൽ പിന്തള്ളപ്പെടുന്ന അവസ്ഥ സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സ്ത്രീകൾ അബലകളല്ല. ഞാൻ പറയാം, കുട്ടികളെ ജനിപ്പിക്കുന്നത് മുതൽ ത്യാഗം സഹിക്കുന്ന, ത്യാഗസന്നദ്ധതയുള്ള ആളുകളാണ് വനിതകൾ, സ്ത്രീകൾ എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകിച്ച് നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് സ്ത്രീകൾക്കിടയിൽ ഉത്തേജനമുണ്ടാക്കാനും അവരുടെ സാമൂഹ്യ പുരോഗതി സാക്ഷാത്കരിക്കാനും അവിടെ ഒരു ബഹുജന മുന്നേറ്റം തന്നെ ആ വിഭാഗത്തിൽ സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് കേരള ഗവൺമെൻറ് സിഡിഎസ് എന്ന ഈ പ്രസ്ഥാനം, കുടുംബശ്രീ പ്രസ്ഥാനം രൂപം നൽകിയിരിക്കുന്നതെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകിച്ചും ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. നമുക്കറിയാം, ഒരു കുടുംബത്ത് പരിശോധിച്ചാൽ അത്യാവശ്യ സമ്പത്തുണ്ടാക്കിയ കുറേ കാര്യങ്ങൾ കുടുംബനാഥൻ നടത്തും. ബാക്കി അത് ആക്കിയിരിക്കുന്നത് മുതൽ എല്ലാ കാര്യങ്ങളും സ്ത്രീകളാണ് നിറവേറ്റുന്നതെന്ന കാര്യം നമുക്കെല്ലാം.
കുടുംബശ്രീ പ്രവർത്തനം മികച്ച രീതിയിൽ നടത്തുന്ന പഞ്ചായത്താണ് ബൈസൺ വാലി എന്നും സ്ത്രീകൾ പൊതുരംഗത്തേക്ക് കടന്നു വരുന്നതിൽ കുടുംബശ്രീക്ക് വലിയ പങ്കുണ്ടെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ എ രാജ എംഎൽഎ പറഞ്ഞു. ബൈസൺ വാലി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാലുമോൾ സാബു അധ്യക്ഷയായിരുന്നു. സെക്രട്ടറി എൽ.ബി. പോൾ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ഘോഷയാത്രയും കുടുംബശ്രീ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. മുൻ ചെയർപേഴ്സൺമാരെയും മുൻ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. പിന്നോക്ക വികസന കോർപ്പറേഷന്റെ ചെക്ക് വിതരണവും നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ജി ശങ്കർകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ രാജമ്മ രാധാകൃഷ്ണൻ, രതീഷ് ടി.എം., പഞ്ചായത്ത് അംഗങ്ങളായ പി.എ. സുരേന്ദ്രൻ, ബാലസുബ്രഹ്മണ്യൻ, കെ ബിന്ദു മനോഹരൻ, ഓമന ഉണ്ണികൃഷ്ണൻ, കെ.പി. ജയകുമാർ, ബിന്ദു സനൽകുമാർ, സിഡിഎസ് ചെയർപേഴ്സൺ സുനോയ് ഷാജി, വനിതാ വികസന കോർപ്പറേഷൻ ബോർഡ് അംഗം ശൈലജ സുരേന്ദ്രൻ, പൊട്ടൻകാട് എസ്സിബി പ്രസിഡന്റ് വി.പി. ചാക്കോ, പഞ്ചായത്ത് ജീവനക്കാർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.